Mallu clashിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മിലോസ് ഡ്രിങ്കിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മിലോസിന്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സൈനിങ്ങും നടത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന ജോർജ് പെരേര ഡിയാസ് ബാംഗ്ലൂർ FC വിട്ടുകൊണ്ട് വീണ്ടും മുംബൈ സിറ്റി FCയിലേക്ക് തന്നെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചിനെ നിയമിച്ചിട്ടുണ്ട്. അലക്സ് മോറ എന്നു പേരുള്ള സ്പാനിഷുകാരനാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിക്കൊണ്ട് ടീമിലുണ്ടാവുക. ഇത് ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഗുണകരമാകും. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തുന്നതിൽ ഈ കോച്ച് വളരെയധികം സഹായകരമാകും. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലെ താരമായ മിലോസ് ഡ്രിങ്കിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിക്കൊണ്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് വിട്ട മിലോസിന് പകരക്കാരനായിക്കൊണ്ട് ചെക്ക് ഡിഫൻഡറായിട്ടുള്ള ജാക്കോബ് ബൊക്കാണിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്നും അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തി വരികയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. വളരെ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് ഇത് സംബന്ധമായി ഇപ്പോൾ അപ്ഡേഷനുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും 4.4 കോടിയോളം രൂപയാണ് ഈ ഡിഫൻഡറുടെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. 28 വയസ്സാണ് പ്രായം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഇദ്ദേഹത്തെ സ്വന്തമാക്കാനായാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ശക്തി ആർജിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.